Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡെക്കറേറ്റീവ് പ്ലാന്റ് ആണ് കേട്ടോ. സിങ്കോണിയം എന്നാണ് ഇതിൻ്റെ പേര്. ഈ ഒരു ചെടി നമ്മൾ മോസ്റ്റ്ലി എല്ലാവരും വീട്ടിൽ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇതിൻ്റെ പേരും ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ ഗൈസ്. അപ്പോൾ ഇതിന് നമ്മളുണ്ടല്ലോ അമ്പുകത്തി ചെടി എന്നും വിശേഷിപ്പിക്കാറുണ്ട്. ഇലകളുടെ ആകൃതി അമ്പുകത്തിക്ക് സമാനമായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ബുഷിയായിട്ടൊക്കെ ഈ ഒരു ചെടി നിൽക്കണം എന്നുണ്ടെങ്കിൽ വേര് വരുന്ന ഭാഗമുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് നമുക്ക് നട്ടുപിടിപ്പിച്ചാൽ പുതിയ ചെടി വളർത്തിയെടുക്കാനും പറ്റും. ഇതിനെ arrow head plant, arrow head vine, African evergreen എന്ന പേര് കൂടി ഉണ്ട്. ഈ ഒരു പേരിലൊക്കെ കൂടി ഇത് അറിയപ്പെടുന്നുണ്ട്. നമുക്ക് ചെടിച്ചട്ടിയിലും അതുപോലെ തന്നെ ഗ്രോ ബാഗിലും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു നല്ല ഡെക്കറേറ്റീവ് പ്ലാന്റ് ആണ് കേട്ടോ ഇത്. പല വെറൈറ്റീസ് ഓഫ് സിങ്കോണിയം ഉണ്ട്. അപ്പം നല്ലൊരു ഡെക്കറേറ്റീവ് പ്ലാന്റ് ആയിട്ട് ഈ സിങ്കോണിയം പ്ലാന്റിനെ നമുക്ക് വീടുകളിലൊക്കെ വളർത്തിയെടുക്കുന്നത് നല്ല സൂപ്പറാണ് കേട്ടോ. ഇപ്പോൾ ഗ്രീനും ക്രീമും കൂടിയ ഒരു നിറമാണ് ഇതിൻ്റെ ഇലയ്ക്കുള്ളത്. ഈ ഒരു ഇല മെച്ചുർ ആവുന്നതിനനുസരിച്ച് ഇലകളുടെ വലിപ്പത്തിലും അതുപോലെ നിറത്തിലുമൊക്കെ മാറ്റം വരും. ഡയറക്റ്റ് സൺലൈറ്റ് ഉള്ള ഭാഗത്ത് ഈ ചെടി വെക്കാൻ പാടില്ല. ഈ ഒരു ചെടിക്ക് അനുയോജ്യമായത് പാർഷ്യൽ ഷെയ്ഡ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് സൺലൈറ്റ് ഉള്ള സ്ഥലത്ത് ഇത് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ വാടി കരിഞ്ഞ് പോകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ പിങ്ക് സിങ്കോണിയം ഉണ്ട്. അത് വേറൊരു ടൈപ്പ് വെറൈറ്റിയാണ്. ഇലകളൊക്കെ പിങ്ക് കളറിലാണുള്ളത്. ഹാങ്ങിങ് ബാസ്ക്കറ്റിലൊക്കെ വെക്കാൻ പറ്റിയതാണ് കേട്ടോ ഈ ഒരു pink syngonium. Best air purifier ആണ് ഈ ചെടി എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ പോസിറ്റീവ് എനർജിയും ഗുഡ് ലക്കും ഒക്കെ തരുന്നൊരു ചെടിയാണ് കേട്ടോ ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.